നമ്മുടെ സ്വപ്നഭവനങ്ങൾ മനോഹരമാകണമെങ്കിൽ അതിന് സുന്ദരമായൊരു മുറ്റവും കൂടി വേണം. അത്യാധുനിക സാങ്കേതിക മികവോടെ അന്തർദേശീയ നിലവാരമാർന്ന മെറ്റീരിയലുകൾ ഉപയോഗിച്ച് ഡ്യൂറാകോം ഇൻഡസ്ട്രീസിൽ നിർമ്മിക്കുന്ന mosaic chips interlock tiles, Bangalore stone തുടങ്ങിയവ നിറം മങ്ങാതെ കാലങ്ങളോളം നിലനിൽക്കുന്നു. P W D road, panchayat road, national highway എന്നിവയിൽ വിരിക്കുന്ന വിവിധ തരത്തിലും ഡിസൈനുകളിലുമുള്ള ഹൈ കംപ്രസീവ് സ്ട്രെങ്ത് ഉള്ള ഹൈഡ്രോളിക് ഇന്റർലോക്ക് ടൈലുകൾ, കേർബ് സ്റ്റോൺസ്, പോർച്ച് ടൈലുകൾ തുടങ്ങിയവയും മിതമായ വിലയിൽ ലഭ്യമാണ്. കൂടാതെ ഗാർഡൻ ടൈൽസ്, ഗാർഡൻ വർക്കുകൾ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് തുടങ്ങിയവ നമ്മുടെ ബജറ്റിന് അനുയോജ്യമായ രീതിയിൽ ഒരുക്കിയിരിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ ആദ്യത്തെ Government of India B I S certified I S I മാർക്കുള്ള paving tiles Duracom ഇൻഡസ്ട്രീസിൽ മാത്രം. ഡ്യൂറാകോം ഇൻഡസ്ട്രീസ്, കാരിക്കോട്, ഒക്കൽ.
വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങി വിശ്വാസി സമൂഹം. ഭക്തി നിർഭരമായ ആഘോഷങ്ങളോടെ കളമ്പാട്ടുപുരം തിരുഹൃദയ ദേവാലയത്തിലെത്തിയ ആയിരത്തി അഞ്ഞൂറിൽ പരം വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വണങ്ങി വിശ്വാസികൾ പ്രാർത്ഥനകളിൽ പങ്കെടുത്തു. വണക്കത്തിനായി എത്തിയ വിശുദ്ധരുടെ തിരുശേഷിപ്പുകൾ വികാരി ഫാദർ സാൻജോ കണ്ണമ്പള്ളിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് നടന്ന ആഘോഷമായ വിശുദ്ധ കുർബാനയ്ക്കും വചന ശുശ്രൂഷയ്ക്കും ഫാദർ എബ്രഹിം കുന്നപ്പള്ളി കാർമ്മികത്വം വഹിച്ചു.
സ്നേഹം നിറഞ്ഞവരെ, ഞങ്ങൾ ഫാത്തിമ സഭാംഗങ്ങളുടെ എഫ്രൈം കുന്നപ്പള്ളി എന്ന പറയുന്ന അച്ഛന്റെ നേതൃത്വത്തിൽ ഇവിടെ ആയിരത്തി അഞ്ഞൂറോളം തിരുശേഷിപ്പുകളാണ് ഞങ്ങളിവിടെ പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. കടമ്പാ കടമ്പാട്ടുപുരം തിരുഹൃദയ ദേവാലയത്തിലാണ് ഞങ്ങളിവിടെ തിരുശേഷിപ്പ് പ്രദർശനം ഇത് നടത്തിയിരിക്കുന്നത്. അതിൽ അഞ്ഞൂറോളം വരുന്ന തിരുശേഷിപ്പുകൾ അവരുടെ വിശുദ്ധരുടെ ശരീ നേരിട്ടുള്ള ശരീരഭാഗങ്ങളാണ്. ബാക്കിയുള്ളത് അവരുപയോഗിച്ച വസ്തുക്കളൊക്കെയാണ്. അതിൽ മെയിനായിട്ട് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത് വിശുദ്ധ കുരിശിന്റെ തിരുശേഷിപ്പും അതുപോലെ തന്നെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ പാളയത്തിന്റെ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ ശിരോവസ്ത്രത്തിന്റെ, വിശുദ്ധ യൂദാശ്ലീഹായുടെ, വിശുദ്ധ സെബസ്ത്യാനോസിന്റെ, വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഒക്കെ തിരുശേഷിപ്പുകളും അതേപോലെ തന്നെ നമ്മുടെ ദേവസഹായ പിള്ളയുടെ മുട്ടിന്റെ ഒക്കെ അംശമൊക്കെയാണ് നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കുക. ഇത് നമ്മൾ ഇത് പ്രദർശിപ്പിക്കുന്നത് വളരെ ഫ്രീ ആയിട്ടാണ്. മറ്റുള്ള ഈ ഓരോ ഇടവകയിൽ നമ്മളിത് പ്ര പ്രദർശിപ്പിക്കുന്നതും അതേപോലെ തന്നെ ഇരുപതോളം ഇടവകകൾ നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. തിരുശേഷിപ്പ് പ്രദർശനം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത് എന്തുകൊണ്ടാണ് നമ്മൾ ഈ തിരുശേഷിപ്പ് പ്രദർശനം, ഈ വിശുദ്ധരെക്കുറിച്ചുള്ള മാതൃക ഇവർക്ക് നൽകുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ യുവതലമുറയ്ക്ക് അവരുടെ വിശ്വാസത്തിൽ വളരുവാനായിട്ട്, വിശുദ്ധരെക്കുറിച്ച് കൂടുതൽ പഠിക്കുവാനായിട്ട്, വിശുദ്ധരെക്കുറിച്ച് കൂടുതൽ അറിയുവാനായിട്ട്, അവരുടെ ജീവിത മാതൃക പിന്തുടരുവാനായിട്ടൊക്കെ അവർ ഒരുപാട് സഹായിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ്.
തുടർന്ന് പ്രാർത്ഥനാ പൊതുവണക്കം ആരംഭിച്ചു. വിവിധ വിഭാഗങ്ങളായി തിരിച്ചിട്ടുള്ള ആയിരത്തി അഞ്ഞൂറ് തിരുശേഷിപ്പുകളിൽ അഞ്ഞൂറെണ്ണം ഒന്നാം വിഭാഗത്തിൽ പെടുന്നവയാണ്. വിശുദ്ധരുടെ എല്ലിന്റെ അംശങ്ങൾ, മറ്റ് ശരീരഭാഗങ്ങളുടെ അംശങ്ങൾ എന്നിവയാണ് ഇവയിൽ ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള തിരുശേഷിപ്പുകൾ വിശുദ്ധരുടെ വസ്ത്രങ്ങളുടെ അംശങ്ങളും മറ്റുമാണ്.
ഞായറാഴ്ച ദേവാലയ അങ്കണത്തിലെത്തിയ തിരുശേഷിപ്പുകൾ വണങ്ങി പ്രാർത്ഥിക്കുന്നതിനായി നൂറുകണക്കിന് വിശ്വാസികളാണ് എത്തിച്ചേർന്നത്.
കുട്ടികളുടെ കൂടെ മതബോധന അധ്യാപകർ ഉറപ്പായിട്ടും ഉണ്ടാകണം.
കളമ്പാട്ടുപുരം ഇടവകയിലെ Wilson D Paul, K C Y M അംഗങ്ങളുടെ നേതൃത്വത്തിലാണ് സംഘടിപ്പിച്ചത്.
അവർ ട്യൂഷൻ.
News desk four T V news.